കൊല്ലത്ത് രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചു. Mukkad കായലിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടുകൾക്കാണ് തീപിടിച്ചത്. മത്സ്യബന്ധനത്തിന് ശേഷം ഐസ് പ്ലാന്റിന് സമീപം നങ്കൂരമിട്ടിരുന്ന ബോട്ടുകളാണ് കത്തിയത്. പാചകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന സിലിണ്ടറിൽ നിന്നും തീ പടർന്നുവെന്നാണ് നിഗമനം. നിരവധി ബോട്ടുകൾ കെട്ടിയിട്ടിരുന്ന സ്ഥലത്താണ് അപകടമുണ്ടായത്. എന്നാൽ ഒരു ബോട്ടിൽ തീ പിടിക്കുന്നത് കണ്ട് ബോട്ടിലെ തൊഴിലാളികൾ മറ്റു ബോട്ടുകൾ അഴിച്ചുമാറ്റി. അതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ആളപായമില്ല. ഫയർഫോഴ്സ് എത്തിയെങ്കിലും അക്കരയിലെത്താനുള്ള ബുദ്ധിമുട്ട് മൂലം തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് കാലതാമസമുണ്ടായി. നാല് ഡീസൽ ടാങ്കുകളാണ് ഒരു ബോട്ടിൽ ഉള്ളതെന്നാണ് നിഗമനം. ഇവ പൊട്ടിത്തെറിച്ചിരുന്നു.
ഇതെന്ന് വെച്ചാൽ നമ്മുടെ മുക്കാട്ട് മുക്കാട്ട് കായൽവാരത്ത് തന്നെ നാല് ബോട്ട് ഒന്നിച്ച് കെട്ടിയിട്ടിരുന്നതാണ്. അതിൽ രണ്ട് പുറത്ത് കിടന്ന രണ്ട് ബോട്ടിലൊരു ബോട്ടിലാണ് അവർ തൊഴിലാളികൾ, ഈ തൊഴിലാളികളാണ്, പുറത്തുള്ള തൊഴിലാളികളാണ്. അവർ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഗ്യാസ് പൊട്ടിത്തെറിക്കാനുണ്ടായത്. ആ പൊട്ടിത്തെറിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ പുറത്ത് കിടന്ന രണ്ട് ബോട്ടിന് തീ പിടിക്കുകയും അകത്ത് കിടന്ന രണ്ട് ബോട്ടിലെ ആളുകൾ ഈ റോപ്പ് കെട്ടിയിട്ട റോപ്പ് അറുത്ത് വിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം ഏറ്റം നിൽക്കുകയാണ്. ഏറ്റം നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കും. ആ ആ സാഹചര്യത്തിൽ വെള്ളത്തിൻ്റെ കൂടെ ഒഴുകി അപ്പുറത്തെ പെട്രോൾ പമ്പിൻ്റെ പമ്പിൽ പോയി പെട്രോൾ പമ്പിൻ്റെ പ്ലാനിൽ പോയി ഇത് നിൽക്കുകയാണ്, തങ്ങി തങ്ങി നിൽക്കുകയാണ്. അവിടെ വെച്ചാണ് ഈ കത്തിക്കൊണ്ടിരിക്കുന്നത്, സാധനം ആളി കത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഗ്യാസ് കുറ്റികളുണ്ട്, അവർ ഡീസൽ നിറച്ചിട്ടുണ്ട്, ഡീസൽ ടാങ്ക് ഉണ്ട്. അത്തരത്തിലാണ് ഇത് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. പിന്നീട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഫയർഫോഴ്സ് വന്നു. പക്ഷേ ഫയർഫോഴ്സ് വന്നെങ്കിലും അവർക്ക് ഈ കരയിലോട്ട് അടുത്തേക്ക് എത്താനുള്ള വഴി ഇല്ല, വഴി ആ സാധ്യത ഇല്ല. അപ്പോൾ അത് മാത്രമല്ല, അങ്ങേക്ക് എത്താനുള്ള അങ്ങ് നീളത്തിൽ ഓസിൽ വെള്ളം അടിക്കാനും പറ്റത്തില്ല. പിന്നെ അവസാനം ഒരു ബോട്ട് വന്ന്, ചെറിയ ബോട്ട് വന്ന് അവരെ മോട്ടോറും പൈപ്പും ഓസും ഒക്കെ ആയിട്ട് അക്കരെ എത്തിച്ചതിന് ശേഷമാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വെള്ളം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പം പ്ലാന്റ് അടുത്തല്ലേ പൊട്ടിത്തെറിക്കാൻ സാ
പ്ലാന്റിനടുത്താണ്. പ്ലാന്റിൽ എന്ന് പറഞ്ഞാൽ അമോണിയ ഒക്കെ ഉള്ള സ്ഥലമാണ് ഈ പ്ലാന്റ് എന്ന് പറയുന്നത്. പ്ലാന്റിനടുത്തോട്ട് തീ പടർന്നു കഴിഞ്ഞാൽ പോരാത്തതിന് ആ പ്ലാന്റിൻ്റെ തൊട്ടടുത്ത് ട്രാൻസ്ഫോമറുണ്ട്. ട്രാൻസ്ഫോമറിൻ്റെ സപ്ലൈ ഇപ്പോൾ കട്ട് ചെയ്തെന്നാണ് കെ എസ് ഇ ബി എന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രശ്നമില്ല.
ഇതെങ്ങനെ സംഭവിച്ചത് എങ്ങനെയാണിത്?
സംഭവിച്ചത് അതിഥി തൊഴിലാളികൾ, ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർ കരയിൽ അവർ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഗ്യാസ് പൊട്ടിത്തെറിക്കാനുണ്ടായി.